അയോധ്യയിലെ പൗരന്മാർ സ്വന്തം രാജാവിനെ വഞ്ചിച്ച പാരമ്പര്യമുള്ളവർ. അവരിൽ നിന്നും ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കണ്ട. ബി ജെ പിയുടെ അയോധ്യയിലെ തോൽവി ചർച്ചയായി ഇപ്പോഴും തുടരുമ്പോൾ രാമായണം എന്ന സീരിയലിൽ ലക്ഷ്മണനായി വേഷമിട്ട സുനിൽ ലാഹ്രി ഇങ്ങനെ കുറിച്ചു: വനവാസം കഴിഞ്ഞ് തിരിച്ചെത്തിയ സീതാദേവിയെ സംശയിച്ച അതേ അയോധ്യ പൗരന്മാരാണ് ഇവർ എന്നത് നാം മറക്കുകയാണ്. ദൈവത്തെ പോലും നിഷേധിക്കുന്നവരെ എന്ത് വിളിക്കും? സ്വാർത്ഥർ. അയോധ്യയിലെ പൗരന്മാർ എപ്പോഴും തങ്ങളുടെ രാജാവിനെ വഞ്ചിച്ചിട്ടുണ്ട് എന്നതിന് ചരിത്രം സാക്ഷിയാണ്. അവരെക്കുറിച്ചോർത്ത് നാണിക്കുന്നു എന്നാണ് ആ കുറിപ്പ്. സമൂഹ മാധ്യമമായ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച വീഡിയോയിലാണ് അദ്ദേഹത്തിന്റെ ഈ വിമർശനം വന്നിരിക്കുന്നത്. ബാഹുബലി സിനിമയിൽ കട്ടപ്പ ബാഹുബലിയെ പിന്നിൽ നിന്ന് കുത്തുന്ന ചിത്രവും താരം ഇതോടൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ തിരഞ്ഞെടുപ്പ് ഫലങ്ങൾ നോക്കുമ്പോൾ പ്രധാന വിലയിരുത്തലുകൾ നടക്കുന്ന ലോക്സഭാ മണ്ഡലം തന്നെയാണ് അയോധ്യ സ്ഥിതി ചെയ്യുന്ന ഫൈസാബാദ്. അയോധ്യ രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന മണ്ഡലം എന്നത് തന്നെയാണ് ഫൈസാബാദിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. രാമക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന ഫൈസാബാദ് ലോക്സഭാ മണ്ഡലത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി ലല്ലു സിംഗ് അമ്പത്തിനാലായിരത്തിലേറെ വോട്ടുകൾക്കാണ് തോറ്റത്. രണ്ട് തവണയായി ഫൈസാബാദിനെ പ്രതിനിധാനം ചെയ്യുന്ന ലല്ലു സിംഗിനെതിരെ മണ്ഡലത്തിലെ തങ്ങളുടെ ഏക എം എൽ എ അവാധേഷ് പ്രസാദിനെയാണ് സമാജ്വാദി പാർട്ടി കളത്തിലിറക്കിയിരുന്നത്. സമാജ്വാദി പാർട്ടിയുടെ ഈ കാൻഡിഡേറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ആറ് തവണയാണ് മിൽക്കിപ്പൂരിൽ നിന്ന് Awadhesh Prasad M L A ആയത്. അവാധേഷിനെ രംഗത്തിറക്കിയതോടെ ഏത് തരത്തിലും മണ്ഡലം പിടിക്കുക എന്ന തങ്ങളുടെ നയം വ്യക്തമാക്കുകയായിരുന്നു സമാജ്വാദ് പാർട്ടി. അതിന് അവരുടെ കയ്യിൽ ചില കണക്കുകൂട്ടലുകളും ഉണ്ടായിരുന്നു. അഖിലേഷ് യാദവിന്റെ ആ പരീക്ഷണമാണ് ഒരർത്ഥത്തിൽ ഫൈസാബാദിൽ എസ് പിയെ തുണച്ചത്. ഏറ്റവും കൂടുതൽ ദളിത് ജനസംഖ്യയുള്ള പാസി സമുദായത്തിൽ നിന്നുള്ള ഒരു സ്ഥാനാർത്ഥിയെ കളത്തിലിറക്കി എന്നതാണ് അഖിലേഷ് നടത്തിയ പരീക്ഷണം. പാസി വിഭാഗത്തിനാണ് അയോധ്യ നഗരത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ളത്. ഫൈസാബാദിൽ നിന്ന് അവാധേഷ് പ്രസാദിന്റെ പേര് ഉയർന്നപ്പോൾ തന്നെ അവിടെ വിജയ മുദ്രാവാക്യങ്ങളും സെറ്റ് ചെയ്തിരുന്നു. ഇത് മഥുരയോ കാശിയോ അല്ല, അയോധ്യയിൽ പാസി മാത്രം, അവധ മാത്രം എന്ന രീതിയിൽ മുദ്രാവാക്യങ്ങൾ നേരത്തെ തന്നെ ഉയർന്നു കഴിഞ്ഞു. അതായത് അയോധ്യയിൽ ദളിത് സമൂഹം ഒന്നിച്ചു. മറ്റ് ഒ ബി സി വിഭാഗങ്ങളും മറ്റു പിന്നാക്ക വിഭാഗങ്ങളും കൂടി അവാധേഷിന് പിന്തുണയുമായി രംഗത്തെത്തിയതോടെ എസ് പി അവിടുത്തെ വിജയം അപ്പോഴേ ഉറപ്പിച്ചിരുന്നു. അനായാസമായി ജയിക്കുമെന്ന് ബി ജെ പി ഉറപ്പിച്ച ഫൈസാബാദ് സീറ്റിൽ അടിയൊഴുക്കുകൾ കളി മാറ്റിമറിച്ചു. ബി ജെ പിക്ക് കാലിടറിയത് ലല്ലു സിംഗിന്റെ സ്ഥാനാർത്ഥിത്വം തന്നെയാണ്. മൂന്നാം തവണയാണ് ലല്ലു സിംഗ് ഇവിടെ നിന്നും മത്സരിക്കുന്നത്. നേരത്തെ രണ്ട് തവണ അദ്ദേഹം എം പിയായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുമുണ്ട്. അനായാസ വിജയം മുന്നിൽ കണ്ട് ലല്ലു സിംഗ് തിരഞ്ഞെടുപ്പിന് പ്രത്യേകം പ്രവർത്തിച്ചില്ല എന്നത് തന്നെയാണ് പരാജയത്തിന് പ്രധാന കാരണമായ വിലയിരുത്തലുകൾ. ഭരണഘടന മാറ്റേണ്ടതിനാൽ മോദി സർക്കാരിന് നാനൂറ് സീറ്റുകൾ വേണമെന്ന് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ലല്ലു സിംഗ് പ്രസ്താവന ഇറക്കിയത് മറ്റൊരു തിരിച്ചടിയായി. മുഴുവൻ പ്രതിപക്ഷവും ലല്ലു സിംഗിന്റെ പ്രസ്താവന ഏറ്റുപിടിച്ച് കോലാഹലമുണ്ടാക്കി. കോൺഗ്രസിനും എസ് പിക്കും യു പിയിൽ ഇത്ര വലിയ വിജയം നേടിക്കൊടുത്തത് ലല്ലു സിംഗിന്റെ ആ വാവിട്ട വാക്കാണ് എന്നുള്ളത് തർക്കമില്ലാത്ത കാര്യമാണ്.
രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് കോൺഗ്രസ് ഇവിടെ അവസാനമായി ജയിച്ചത്. സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കളിൽ ഒരാളായ നിർമ്മൽ ഖാത്രി അമ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തെട്ട് വോട്ടുകൾക്ക് സമാജ്വാദി പാർട്ടിയിലെ മിത്രാസൻ യാദവിനെയായിരുന്നു അന്ന് പരാജയപ്പെടുത്തിയത്. ഇതുവരെ നടന്ന പതിനാറ് ലോക്സഭാ പൊതു തെരഞ്ഞെടുപ്പുകളിൽ ഏഴ് തവണയാണ് ഫൈസാബാദ് മണ്ഡലം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനൊപ്പം നിന്നത്. അഞ്ച് തവണ ബി ജെ പി ഇവിടെ നിന്ന് ലോക്സഭയിലേക്കെത്തി. Janata Party, Communist Party of India, Samajwadi Party, Bahujan Samaj Party എന്നിവർക്ക് ഓരോ തവണ വീതവും ഇവിടെ ജയിക്കാനായി. എന്തായാലും ഫൈസാബാദ് കൈവിട്ടുപോയത് തന്നെയാണ് ബി ജെ പിയെ ഏറെ വിഷമിപ്പിക്കുന്ന ഒരു സംഗതി. News desk Karma News.